ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. ദുനിയാവിൽ അല്ലാഹു തആല ശിക്ഷ തന്നിട്ടില്ലെങ്കിൽ തീർത്തും ഖബറിൽ ശിക്ഷ തരും. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നത്. അവാം ബിൻ ഹൗഷബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളൊരു ദിവസം ഒരു ഗോത്രത്തിന്റെ സമീപത്ത് പോയി വാഹനമിറങ്ങി. അവാം ബിൻ ഹൗഷബ് താബിഈ പണ്ഡിതനാണ്. ആ ഗോത്രത്തിന്റെ സമീപത്ത് തന്നെ ഒരു മഖ്ബറയുണ്ട്, ഒരു ഖബർസ്ഥാനുണ്ട്. അസ്റിന്റെ ശേഷമായപ്പോ ഖബർസ്ഥാന്റെ കൂട്ടത്തിൽ നിന്നൊരു ഖബർ പൊട്ടിപ്പിളർന്നു. പൊട്ടിപ്പിളർന്നപ്പോൾ ആ ഖബറിന്റെ ഉള്ളിൽ ഒരാൺകോലമാണ് പുറത്തേക്ക് വന്നത്. റഅ്സുഹു റഅ്സു ഹിമാർ, ആ ആണിന്റെ തല കഴുതയുടെ തലയാണ്. വജസദുഹു ജസദു ഇൻസാൻ, ബോഡി മനുഷ്യന്റെ ബോഡിയുമാണ്. തല മാത്രം കഴുതന്റെ തലയാണ്, ബാക്കിയുള്ള ബോഡിയൊക്കെ മനുഷ്യന്റെ ബോഡിയാണ്. ഖബറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്നിട്ട് മൂന്ന് അലർച്ച അലറി. കഴുത അലറും പോലെ അതേ സ്വരത്തിൽ മൂന്ന് ശബ്ദമുണ്ടാക്കി. തനി കഴുതയുടെ ശബ്ദമാണ്, മാറ്റമൊന്നുമില്ല. പിന്നതാ ഖബറിന്റെ ഉള്ളിലേക്ക് പോയി. ഖബർ അങ്ങനെ തന്നെ മേൽഭാഗം മൂടുകയും ചെയ്തു. ഈ ഇത് സംബന്ധിയായി ചോദിച്ചിരുന്നു ഞങ്ങൾ ആ ഗോത്രക്കാരോട്. അപ്പൊ പലരും പറഞ്ഞു, ഇന്നഹു കാന യശ്റബുൽ ഖംറ, ആ ഖബറിൽ കിടക്കുന്ന ആളില്ലേ മദ്യപാനിയായിരുന്നു, കള്ള് കുടിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഉമ്മാന്റെ അടുത്ത് വന്നപ്പോ ഉമ്മ ഉപദേശിച്ചു, മോനെ ഇത്തഖില്ലാഹ യാ വലദീ, അള്ളാനെ സൂക്ഷിച്ച് ജീവിക്കണം മോനെ, ഇങ്ങനെ കുടിയനായി നടന്നാ മതിയോ? ജീവിതമൊക്കെ ഒരു കുറച്ചുകൂടി കാലം കഴിഞ്ഞാ ജീവിതം കഴിയൂലേ? നല്ല ഉപദേശം ഉമ്മ കൊടുത്തപ്പോ ഉമ്മാന്റെ നേർക്ക് കുരച്ചു ചാടിയിട്ട് മകൻ ചോദിച്ചു, ഇന്നമാ തൻഹഖീന കമാ തൻഹഖിൽ ഹിമാർ, കഴുത അലറും പോലെ അലറുകയാണോ തള്ളേ? കഴുത അലറും പോലെ അലറുകയാണോ? വേറൊന്നും പറയാനില്ലേ എന്ന് മാതാവിനോട് ചോദിച്ചു. ആ ചോദിച്ച ആ ദിവസം അസുറിന്റെ ശേഷം ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ടുപോയി. ആ മരണപ്പെട്ട സമയത്താണ് ഇപ്പോഴും ഖബറിൽ നിന്ന് തല പുറത്തേക്ക് വരുന്നത്. ഉമ്മാനോട് കഴുതന്റെ ശബ്ദം പോലെ ശബ്ദിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ തല അള്ളാഹു കൈതന്റെ തലയാക്കി കൊടുത്തു, ശബ്ദം അള്ളാഹു കൈതന്റെ ശബ്ദമാക്കി കൊടുത്തു, മാലോകർക്ക് മുന്നിൽ അള്ളാഹു ശിക്ഷ വെളിവാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അസുറിന്റെ ശേഷം ഖബർ പിളരുന്നു. മൂന്ന് പ്രാവശ്യം അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് പിന്നെ ഖബറിന്റെ ഉള്ളിലേക്ക് തന്നെ പോകുന്നു. ഇന്ന് മാത്രമല്ല, മരിച്ചതിന് ശേഷം ഓരോ ദിവസവും ഇങ്ങനെയുണ്ട്.
സുബ്ഹാന മൻ ജല്ല ജലാലുഹു. നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങളെ, മാതാപിതാക്കൾ, ആ മാതാപിതാക്കളെ വെറുപ്പിച്ചതിന് ഇവിടെ ശിക്ഷ കൊടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ചത്. ഈ ദുനിയാവിൽ കൊടുക്കുന്ന ശിക്ഷയ്ക്ക് സമയം കിട്ടിയിട്ടില്ലെങ്കിൽ കൊടുക്കുന്നൊരു ശിക്ഷയാണ് ഖബറില്. ദുനിയാവിലോ മാതാപിതാക്കൾ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ലെങ്കിലും ഖബറിൽ ശിക്ഷ തന്നെയാണ്. കടുത്ത ശിക്ഷയല്ലേ അല്ലാഹു തആല കൊടുത്തത്, ചെറുതല്ലല്ലോ. വല്ലാത്ത ഒരു സംഗതിയാണ്. ഖബറിന്റെ ഉള്ളിൽ ഇതേ രൂപത്തിലുള്ള ശിക്ഷകൾ എത്രയാണ് കാണുന്നത്? ഒന്നും രണ്ടും മൂന്നുമല്ല.